Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എന്റെ സ്കൂളിൽ ഓണ സെലിബ്രേഷൻ ആണ് കേട്ടോ. പിന്നെ അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്താ ഞാൻ ഇന്ന് ഈ ഒരു ഔട്ട്ഫിറ്റ് ഓണ സെലിബ്രേഷന് ഞാൻ വിചാരിച്ചു വെസ്റ്റേൺ ആയിട്ട് ഇടാം, ഒരു വെറൈറ്റി. ഫോൺ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇപ്പോൾ അടുത്ത വിശേഷങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ പോണ വിധത്തിലുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പരീക്ഷ എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, സ്കൂൾക്ക് പോണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടിന്റെ അടുത്തുള്ള ആറങ്കോട്ട എന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ജ്വല്ലറി കയറണം. അപ്പോൾ അവിടെ നിന്ന് നെച്ചു ഇങ്ങനെ പറയുന്നൊരു വീഡിയോ ഉണ്ടത്. ഓണ സെലിബ്രേഷന്റെ വീഡിയോ ഇപ്പോൾ ഷോപ്പിംഗ് വീഡിയോ ആയിക്കണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടുത്തെ ഒരു ലിസി എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സുലൈമാനി എന്ന ഷോപ്പിൽ നമ്മളിതാ സ്നാക്സ് നോക്കാം കേട്ടോ. അവിടെ നിന്ന് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ പാഴ്സലാക്കി വാങ്ങി വീട്ടിൽ വന്ന് കഴിക്കാൻ വിചാരിച്ചതാ. അവിടെ കുറേ ഐറ്റംസാണ് ഉണ്ടോ, കുറേ ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ചട്ടിപ്പത്തിരി, ഷവർമ, സമൂസ, അങ്ങനെ കുറേ തരത്തിലുള്ളതുണ്ട്. പേര് അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി വീട്ടിൽ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ശേഷം മാഗി കഴിച്ചു. പിന്നെ ഞങ്ങൾ വാങ്ങിയ സാധനം ഒരു സമൂസയും പിന്നെ കുറേ എണ്ണം വാങ്ങിയിട്ടുണ്ട്, പേരൊന്നും അറിയില്ല. കട്ട്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, ചട്ടിപ്പത്തിരിയൊക്കെ വാങ്ങി. അപ്പോൾ ഇത്രയുള്ള ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.